നമസ്കാരം. വിജയികൾ പലപ്പോഴും പല ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്നവർ പഠിച്ച് ചെയ്യുന്നതാവാം, ചിലപ്പോൾ പഠിക്കാതെ അറിയാതെ വന്നു പോകുന്നതുമാവാം. പക്ഷേ ഇത്തരത്തിലുള്ള ടെക്നിക്കുകൾ പല ഉദ്യോഗസ്ഥരും ലോകത്ത് പല ഭാഗങ്ങളും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അറിഞ്ഞുകൊണ്ട് ഉപയോഗിച്ചാലും അറിയാതെ ഉപയോഗിച്ചാലും നമുക്ക് അതിന് റിസൾട്ടുകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ലോകത്തിൽ പ്രസിദ്ധമായ എട്ടിലധികം പഠന ടെക്നിക്കുകൾ ഉണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പഠനത്തെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് സാധിച്ചേക്കും. അപ്പൊ ഇത്തരത്തിലുള്ള മൂന്ന് പഠന ടെക്നിക്കുകളെ കുറിച്ചാണ് നമുക്ക് ഇന്ന് Lakshya Motive Plusൽ ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, എല്ലാവർക്കും Motive Plusലേക്ക് സ്വാഗതം. പലരും ഉപയോഗിച്ച് വിജയിച്ച പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു രീതിയാണ് അതെ സ്പേസ് പ്രാക്ടീസ്. സ്പേസ് പ്രാക്ടീസിനെ ഡിസ്ട്രിബ്യൂട്ടഡ് ടെക്നിക് എന്നും പറയാറുണ്ട്. ഇത് വളരെ സിമ്പിളാണ്. ദീർഘകാല അടിസ്ഥാനത്തിലേക്ക് ഒരു പരീക്ഷയെ ലക്ഷ്യം വെക്കുമ്പോൾ അവിടെ ആ ലക്ഷ്യബോധം മാറാതിരിക്കാനും ആ പരീക്ഷ അടുക്കുമ്പോൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തിരിക്കാനും നമ്മുടെ പഠനത്തെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. സിമ്പിളായി പറഞ്ഞാൽ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയെ ഫോക്കസ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ചിലപ്പോൾ ഒരു വർഷത്തോളം കാലയളവ് അവിടെ ഉണ്ടാവും. ഇവിടെ എങ്ങനെ ഇത് ഉപയോഗിക്കുന്നു പറഞ്ഞാൽ, നമ്മളൊരു കാര്യം പഠിക്കുന്നു, ഡേ വൺ, അപ്പോൾ ഡേ വൺ എടുക്കുന്നു, ഡേ വണ്ണിൽ ഒരു കാര്യം പഠിക്കുന്നു, എന്നിട്ട് ഡേ ടൂവിൽ ആ പഠിച്ച കാര്യം ഒന്നുകൂടെ ഓർക്കാൻ ശ്രമിക്കുന്നു, ഡേ ത്രീയിൽ വീണ്ടും അത് ഓർക്കാൻ ശ്രമിക്കുന്നു. ആ ആഴ്ചയുടെ അവസാനത്തെ ദിവസം എന്നാണോ അന്ന് ഓർക്കാൻ വീണ്ടും ശ്രമിക്കുന്നു, മാസാവസാനം വീണ്ടും അതേ കാര്യം പഠിക്കുന്നു. മറ്റു സബ്ജക്റ്റുകളും ഇത് ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോക്കസ് ഔട്ട് ആവുന്നില്ല, നമുക്ക് എപ്പോഴും അതിനകത്ത് ശ്രദ്ധയുണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു ലക്ഷ്യം മുന്നോട്ട് വെക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അലസത ഉണ്ടാവും. പക്ഷെ ഇത് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നമ്മൾ പഠിച്ച ടോപ്പിക്കുകൾ ഒരിക്കലും മറക്കുന്നുമില്ല. അപ്പൊ അത് കറക്റ്റായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എല്ലാ ടോപ്പിക്കും ഇങ്ങനെ പോയിക്കോളും. അങ്ങനെ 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 അതിൽ തന്നെ ഫോക്കസ് ആവുകയും നമുക്ക് പരീക്ഷ അടുക്കുമ്പോൾ വലിയൊരു ഭാരം ഉണ്ടാവുമൊന്നുമില്ല, ഏകദേശം എല്ലാം ഓർമ്മയിൽ തന്നെ ഉണ്ടാവും. പലരും ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഈ ഓർമ്മശക്തിയുടെ പ്രശ്നം വരുന്നത്. കാരണം ഇതൊരു കാര്യം പഠിച്ചു പിന്നെ അങ്ങ് മറക്കുന്നു, അത് വീണ്ടും റിവിഷൻ നടത്തണം, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വീണ്ടും വീണ്ടും മനസ്സിലേക്ക് കൊടുക്കണമെന്ന്, മനസ്സിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്നുള്ള കാര്യമൊന്നും നമ്മൾ ചിന്തിക്കാറൊന്നുമില്ല. ഇത് നോർമലി ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ്. ഒരു കാര്യം പഠിക്കുമ്പോൾ ഡേ വണ്ണിൽ അത് പഠിക്കുന്നു, ഡേ ടുവിൽ ഒന്ന് ഓർക്കാൻ ശ്രമിക്കുന്നു, ഡേ ത്രീയിൽ വീണ്ടും ഓർക്കാൻ ശ്രമിക്കുന്നു. മൂന്ന് തവണ ഓർത്തതിന് ശേഷം ആ ആഴ്ചയുടെ അവസാനം ഒരു തവണ കൂടെ നോക്കുന്നു, മാസാവസാനം ഒരു തവണ നോക്കുന്നു. അങ്ങനെ കൃത്യമായ ടൈം ടേബിൾ വെച്ച് എല്ലാ സബ്ജക്റ്റുകളും സമയം കണ്ടെത്തി ഇങ്ങനെ റിവിഷൻ റിവിഷൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു പഠിക്കുന്നതിനോടൊപ്പം തന്നെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പരീക്ഷ അടുക്കുമ്പോൾ ഇതെല്ലാം മറന്നു പോകുമോ എന്നുള്ളൊരു പേടി ഒരിക്കലും ഉണ്ടാവത്തില്ല. വളരെ ക്ലിയർ ആയിട്ട് അവിടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ അതെ, the P Q three R method. അതിലൊന്ന് പി ആണ്. പി എന്ന് പറഞ്ഞാൽ പ്രിവ്യൂ എന്നാണ് അർത്ഥം. നമുക്കതിനെ വേണമെങ്കിൽ ഈ സിനിമയുടെ ട്രെയിലറുമായിട്ടൊക്കെ ഉപമിക്കാം. അതായത് ഒരു സിനിമയുടെ ട്രെയിലറിന്റെ പ്രത്യേകത എന്താണ്? ഒരു സിനിമയുടെ ട്രെയിലർ എന്ന് പറയുമ്പോൾ ആ സിനിമയിലെ ഏകദേശം പ്രധാനപ്പെട്ട എല്ലാ സാരാംശത്തെയും ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ചുരുക്കുന്നതിനെയല്ലേ ട്രെയിലർ എന്ന് പറയുക. അത് തന്നെയാണ് പ്രിവ്യൂ. നിങ്ങളൊരു ടോപ്പിക് പഠിക്കാൻ എടുക്കുമ്പോൾ ആദ്യം അതിൻ്റെ ഹെഡിങ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് അതിനെക്കുറിച്ചുള്ളൊരു ഏകദേശ ധാരണ തലച്ചോറിൽ കൊടുക്കുന്നതിനെയാണ് പ്രിവ്യൂ എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടാമത്തെ പാർട്ടാണ് ക്വസ്റ്റ്യനിങ്. ക്യൂ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യനിങ് എന്നാണ്. അതായത് ചോദ്യം ചോദിക്കുന്ന രീതി. നിങ്ങളൊരു ടോപ്പിക് എടുത്തു വെക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ചില ചോദ്യങ്ങൾ ചോദിക്കണം, അല്ലെങ്കിൽ ചോദ്യം മനസ്സിൽ ചോദിച്ചുകൊണ്ട് അതിന് ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തിയതിന് ശേഷമേ അതിലേക്ക് പോകാവുള്ളൂ. ഇതിലെന്തൊക്കെയാണ് പ്രാധാന്യമുള്ളത്, ഇതിലെല്ലാ ഭാഗങ്ങളും വായിക്കണം, ഏത് ഭാഗത്തിലാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്, ഇത്തരത്തിൽ ചോദ്യം കണ്ടെത്തുന്നതിനെയാണ് ക്വസ്റ്റ്യനിങ് എന്ന് പറയുന്നത്. അത്തരത്തിലൊരു കാര്യം കണ്ടെത്തണമെങ്കിൽ നിങ്ങൾക്ക് മുൻവർഷ ചോദ്യങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു ശീലം ഉണ്ടായിരിക്കണം. അതായത് വളരെ റീസെൻ്റ് ആയുള്ള ക്വസ്റ്റ്യൻസ് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ഓരോ മേഖലയിൽ നിന്നും പ്രധാനമായും വായിച്ചെടുക്കേണ്ട ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പ്രാധാന്യമുള്ള കാര്യം കൂടുതൽ സമയം എടുത്ത് വായിക്കാനായിട്ട് പറ്റും. അപ്പോൾ ക്വസ്റ്റ്യനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു സബ്ജക്റ്റ് എടുത്തു വെക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചില ചോദ്യങ്ങൾ ഉണ്ടായിരിക്കണം. ഈ സബ്ജക്റ്റിൽ നിന്ന് ഏതൊക്കെ പാഠഭാഗങ്ങളിൽ നിന്നാണ്, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത്, എത്ര സമയം അതിന് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണം, വെറുതെ വായിച്ചു നോക്കേണ്ട പാഠഭാഗങ്ങളും ഭാഗങ്ങളും ഇതിനകത്തുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം കൊടുക്കേണ്ട ഭാഗങ്ങൾക്ക് നല്ല സമയം തന്നെ കൊടുക്കണം. ആദ്യം ചോദ്യം ചോദിച്ചിട്ടുണ്ടാവണം. ഒരു ടോപ്പിക് പഠിക്കുന്നതിന് മുമ്പ്, ഒരു കാര്യം പഠിക്കുന്നതിന് മുമ്പ് ക്യൂ എന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം, ക്വസ്റ്റ്യനിങ് ഉണ്ടായിരിക്കണം, ചോദ്യം ഉണ്ടായിരിക്കണം, എന്താണ് പ്രാധാന്യം നൽകേണ്ടതെന്ന്. പക്ഷേ അങ്ങനെ പ്രാധാന്യം നൽകുന്നത് കണ്ടെത്തണമെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണത്? മുൻവർഷ ചോദ്യം ചോദിച്ചിട്ട് ഈ മേഖലയിൽ മുൻവർഷ ചോദ്യങ്ങൾ വർക്ക് ചെയ്ത് അതിൽ നിന്നുള്ളൊരു ധാരണ വെച്ച് നമുക്കിതിനെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇനി അടുത്തത് മൂന്ന് ആറുകളാണ്. അതിൽ ആദ്യത്തെ ആർ റീഡിംഗ് ആണ്. ആദ്യത്തെ ആർ റീഡിംഗ് ആണ്. റീഡിംഗ് പലതരത്തിലുണ്ട്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള ഒരു പരീക്ഷയ്ക്കാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നതെങ്കിൽ ആ അവിടുത്തെ റീഡിംഗ് ആഴത്തിലും പരപ്പിലും ഉള്ളതായിരിക്കണം. എന്നാൽ സെക്രട്ടേറിയറ്റ് ഒ എക്ക് അത്ര ആഴത്തിലും പരപ്പിലുമുള്ള വായന ആവശ്യമില്ല. അത് തുറന്നുള്ള ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു വായനയായിരിക്കും അവിടെ വേണ്ടത്. ഒരു പ്രതല തലോടൽ എന്ന് മലയാളത്തിൽ പറയുന്ന തരത്തിലുള്ള വായനയാണ് വേണ്ടത്. പക്ഷേ ഏത് വായന തിരഞ്ഞെടുക്കണമെന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ റീഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആഴത്തിലും പരപ്പിലും സമയമെടുത്തും ചെയ്യണം. ഒരു ഒരു വലിയ പരീക്ഷയെ ഫോക്കസ് ചെയ്യുമ്പോൾ ഓരോ പരീക്ഷ അനുസരിച്ച് അത് വ്യത്യാസപ്പെടും. പക്ഷെ ഒരു സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അവിടുത്തെ റീഡിങ്ങിന് കുറച്ചുകൂടെ ആഴം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുക. നല്ല ആഴത്തിലും പരപ്പിലും ഒക്കെ വായിക്കുക. വായിക്കുന്ന പോയിന്റുകളൊക്കെ ഒന്ന് എഴുതി വെക്കുക. അടുത്ത ആറാണ് റിവിഷൻ.
റിവിഷൻ എന്ന് പറയുന്നത് നമ്മൾ ആൾറെഡി പറഞ്ഞൊരു കാര്യം തന്നെയാണ്. നമ്മളൊരു കാര്യം പഠിച്ചിട്ട് നമ്മുടേതായ ഭാഷയിൽ ഒന്ന് റിവൈസ് ചെയ്യുക, നമ്മുടേതായ രീതിയിൽ ഒന്നുകൂടെ ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക, അതിനെ മാത്രമാണ് റിവിഷൻ എന്ന് പറയുന്നത്. അടുത്ത ആറാണ് റീ അനലൈസ്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. നമ്മളൊക്കെ ഒരു ടോപ്പിക് പഠിച്ച ഒരു മെറ്റീരിയലൊക്കെ തയ്യാറാക്കി നോട്ട് തയ്യാറാക്കിയിട്ട് ഒരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നോക്കാറില്ല. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അതിനെ റീ അനലൈസ് ചെയ്ത് അതിൽ പോയിന്റ് ആഡ് ചെയ്തിട്ടുണ്ടാവണം. ഉദാഹരണം, ചോദ്യ പേപ്പറുകളും ചോദ്യ രീതികളും ഒക്കെ ഓരോ തവണയും മാറി വരുന്നുണ്ട്. അപ്പൊ ഈ മാറുന്ന അനുസരിച്ച് നമ്മളും അതിനകത്തുള്ള പോയിന്റ് ആഡ് ചെയ്യണം. ഇപ്പോൾ ചിലപ്പോൾ കറണ്ട് അഫെയർ ആയിരിക്കാം. ഇപ്പോൾ ഒരു കാര്യം പഠിച്ചതിന് ശേഷം ആ കാര്യത്തിനെ കുറിച്ചുള്ള കറണ്ട് അഫെയർ നമ്മൾ വായിക്കും. നമ്മൾ പത്രം വായിക്കണം എല്ലാ ദിവസവും. പത്രം വായിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം വായിക്കുമ്പോൾ നമ്മൾ പഠിച്ചൊരു ടോപ്പിക്കിന്റെ ഒരു അപ്ഡേഷൻ വെർഷൻ ആണെങ്കിൽ അത് ആ നമ്മുടെ മെറ്റീരിയലിലോട്ട് എഴുതി വെച്ചിരിക്കണം. ചിലപ്പോൾ നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിലൊരു നോട്ടായിരിക്കും വായിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിലൊരു ക്ലാസ് ആയിരിക്കും കാണുക, അല്ലെങ്കിൽ നമ്മൾ ക്ലാസ് കേൾക്കുമ്പോഴും എന്തായിക്കോട്ടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് കിട്ടുന്ന ഏത് പോയിന്റുകളും നമ്മൾ മാറ്റിവെച്ച പോയിന്റ് റീ അനലൈസ് ചെയ്ത് അത് വീണ്ടും വീണ്ടും ഇത് എഴുതി വെക്കണം, അത് വീണ്ടും അനലൈസ് ചെയ്യണം. നമ്മൾ വെറുതെ ഒരു കാര്യം പഠിച്ചിട്ട് അങ്ങ് കളയുകയല്ല ചെയ്യുന്നത്. പിന്നെ ചിലപ്പോൾ നമ്മൾ നമ്മൾ ഒരു അടുത്ത വർഷ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് നമ്മൾ നന്നായിട്ട് പഠിക്കുന്നു. ഈ മാസം ഒരു പരീക്ഷ നടന്നു. ഈ മാസം നടന്ന ഒരു പരീക്ഷയിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ പഠിച്ചൊരു ടോപ്പിക്കിൽ നിന്ന് വ്യത്യസ്തമായൊരു മേഖലയിൽ നിന്ന് വേറൊരു പോയിന്റ് ചോദിച്ചു എന്ന് വിചാരിക്കുക. അവിടെ നമ്മൾ ആ മെറ്റീരിയലിൽ അത് നോട്ട് ചെയ്ത് വെക്കണം. അതായത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അനലൈസ് ചെയ്താൽ മാത്രം പോരാ, അത് വീണ്ടും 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 അനലൈസ് ചെയ്തുകൊണ്ട് അതിനെ അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് പരീക്ഷകൾ കൂടുതൽ മാർക്ക് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. റീ അനലൈസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മൾ രണ്ട് പാർട്ടുകളെ കുറിച്ചാണ് പഠിച്ചത്. ഒന്നൊരു സ്പേസ്ഡ് ടെക്നിക്കിനെ കുറിച്ചും P Q three R method എന്താണെന്നും പഠിച്ചു. ഇനി ഒരു മെത്തേഡും കൂടെ ഞാൻ പറഞ്ഞു തരാം. അതെ, the Feynman technique. വളരെ സിമ്പിളാണ് ഫെയ്മാൻ ടെക്നിക് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഒരു കാര്യം ഏറ്റവും നന്നായി പഠിക്കണമെങ്കിൽ അത് ഏറ്റവും ലളിതകരമായി നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം എന്നാണ് ഫെയ്മാൻ ടെക്നിക്ക് പറയുന്നത്. എന്താ പറഞ്ഞത്? നിങ്ങൾക്കൊരു കാര്യം ഏറ്റവും കൃത്യമായി പഠിക്കണമെങ്കിൽ ഏറ്റവും ലളിതമായി അത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റണം. ഇത്രയേ ഉള്ളൂ ഫെയ്മാൻ ടെക്നിക്ക്. അതായത് നിങ്ങൾ ഒരു കാര്യം പഠിച്ചാൽ ആ പഠിച്ച കാര്യം നിങ്ങൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ലളിതമായി പറഞ്ഞു കൊടുക്കുന്ന രീതി നിങ്ങൾ അവതരിപ്പിച്ച് നോക്കണം. സാധാരണഗതിയിൽ ടീച്ചേഴ്സ് എല്ലാം ഉപയോഗിക്കുന്ന ഒരു മാതൃകയാണത്. അവരൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അവർ ഒരു ഉദ്യോഗാർത്ഥിയെ പഠിപ്പിക്കുന്ന രീതിയിൽ അവർ പ്രാക്ടീസ് ചെയ്യും. ഈ ഒരു പ്രാക്ടീസ് ഒരു പി എസ് സി പഠനത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കിയല്ലോ, അത് വേറൊരാൾക്ക് ലളിതമായിട്ട് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ ലളിതമായി പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അതിനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓർമ്മയുടെ ചില പ്രശ്നങ്ങൾ അവസാനിക്കുകയും വളരെ എളുപ്പത്തിൽ എന്ത് ക്വസ്റ്റ്യൻ വന്നാലും എഴുതാവുന്ന രീതിയിൽ നിങ്ങൾക്ക് തലച്ചോറ് അതിനെ പ്രോഗ്രാം ചെയ്യുകയും ചെയ്യും. ഇതിനാണ് നമ്മൾ ഫെയ്മാൻ ടെക്നിക്ക് എന്ന് പറയുക. വളരെ സിമ്പിളാണ്, ലളിതമായി പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കണം. അത് നിങ്ങൾ ആദ്യം പഠിച്ചതിന് ശേഷം നിങ്ങൾ ഒരാൾക്ക് ലളിതമായി ഇപ്പം എങ്ങനെ പറഞ്ഞു കൊടുക്കും ആ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. ലോകപ്രശസ്ത പഠന ടെക്നിക്കുകളിലെ പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് ഗുണകരമായി എന്ന് വിശ്വസിക്കുന്നു.